കേരളത്തിലെ ലോക്സഭാ മണ്ഡലങ്ങളിലെ മത്സരചിത്രം പരിശോധിക്കുന്ന ഇരുപതിലെത്രയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് കേരളത്തിലൊരു ഹൈ പ്രൊഫൈൽ മത്സരം നടക്കുന്ന മണ്ഡലമാണ് വടകര. മുൻ മന്ത്രി, ഇപ്പോൾ MLA, CPIM കേന്ദ്ര കമ്മിറ്റി അംഗം KK Shailaja അവരാണ് ഇടതുജനാധിപത്യ മുന്നണിയിൽ CPM വേണ്ടി വടകരയിൽ മത്സരിക്കുന്നത്. കോൺഗ്രസിൻ്റെ കേരള ഘടകത്തിലെ ഏറ്റവും ഊർജ്ജസ്വലനായ നേതാവ് MLA Shafi പറമ്പിലാണ് മുഖ്യ എതിരാളി. ഇവർ തമ്മിലാണ് പ്രധാനപ്പെട്ട മത്സരം. NDAക്ക് വേണ്ടി BJPയിലെ CR Praful Krishna മത്സരിക്കുന്നു. വടകരയിൽ മത്സരം ത്രികോണ മത്സരമൊന്നുമല്ല എന്ന് ഉറപ്പിച്ച് പറയാം. KK ശൈലജയും ഷാഫി പറമ്പിലും തമ്മിലാണ് ഒരു, നമ്മൾ ഈ ക്ലീഷയിൽ പറഞ്ഞാൽ ഇഞ്ചോടിഞ്ച് മത്സരം നടക്കുന്നത്. KK ശൈലജയെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ വടകര തിരിച്ചു പിടിക്കുക എന്നതിൽ കുറഞ്ഞൊന്നും CPM-ന്റെയും ഇടതു മുന്നണിയുടെയും മുന്നിലില്ല. സിറ്റിംഗ് MP K മുരളീധരനെ തൃശ്ശൂരിലേക്ക് മാറ്റി ഷാഫി പറമ്പിലിനെ വടകരയിലേക്ക് നിയോഗിച്ചപ്പോൾ CPM-ന്റെ തന്ത്രത്തിന് അതിനേക്കാൾ വലിയൊരു മറുപടി നൽകുകയാണ് കോൺഗ്രസും UDF-ഉം നൽകുന്നത്, UDF-ഉം ചെയ്തത്. അതുകൊണ്ടാണ് ഈ മത്സരം ഇത്രത്തോളം വീറും വാശിയും നിറഞ്ഞതായി മാറുന്നത്. ഒരുപക്ഷെ 2019 മത്സരത്തേക്കാൾ കൂടുതൽ വീറും വാശിയും 2024 മത്സരത്തിനുണ്ട് എന്ന് പറയാം. 2019 മത്സരത്തിൻ്റെ കാര്യം നമുക്ക് പിന്നീട് പറയാം. നമുക്കാദ്യം KK ശൈലജയുടെയും ഷാഫി പറമ്പിലിൻ്റെയും പ്ലസ് പോയിന്റുകൾ ഒന്ന് പരിശോധിച്ച് നോക്കാം. നമുക്കൊപ്പം ഉള്ളത് സീനിയർ ജേർണലിസ്റ്റ് MP പ്രശാന്താണ്. നമ്മൾ ഈ വടകര ഒരു ഹൈ പ്രൊഫൈൽ മത്സരമാണ് നടക്കുന്നത്. ഈ രണ്ട് സ്ഥാനാർത്ഥികളുടെ, KK ശൈലജയുടെയും ഷാഫി പറമ്പിലിൻ്റെയും പ്ലസ് പോയിന്റുകളിലൊന്ന് പറയാൻ പറഞ്ഞാൽ എന്തായിരിക്കും പ്രശാന്തിൻ്റെ മനസ്സിലേക്ക് ആദ്യം വരിക?
അല്ല, ശൈലജയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് കഴിഞ്ഞ മന്ത്രി എന്ന നിലയിൽ അവരുടെ പെർഫോമൻസ് തന്നെയാണ്. അത് ആണ് ഏറ്റവും കൂടുതൽ CPM project ചെയ്യാൻ ശ്രമിക്കുന്നത്. ആരോഗ്യമന്ത്രി എന്ന നിലയിൽ കോവിഡിനെ നേരിട്ടത്, അതിനു മുമ്പ് നിപ്പയെ നേരിട്ടത്, അതൊക്കെ ഒരു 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 ഭരണാധികാരി എന്ന നിലയിൽ ശൈലജ ടീച്ചർ അന്ന് കാഴ്ചവെച്ച ആ പ്രകടനം തന്നെയാണ് ഒരുപക്ഷെ അവരെ കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയിൽ തന്നെ, ഒരുപക്ഷെ ഇന്ത്യക്ക് പുറത്തു പോലും വളരെ ശ്രദ്ധേയമായ ഒരു ഭരണാധികാരിയാക്കിയത്. ആ ഒരു ഘടകം തന്നെയാണ് ശൈലജയെ വടകര പോലുള്ള CPM-ന് ഏറ്റവും പ്രധാനപ്പെട്ട, ഒരുപക്ഷെ CPM തിരിച്ചു പിടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മണ്ഡലത്തിൽ ശൈലജയെ സ്ഥാനാർത്ഥിയാക്കിയതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏറ്റവും പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് അവരുടെ ജനപ്രീതിയാണ്. അതായത് പാർട്ടിക്ക് പുറത്തേക്ക് വ്യാപിക്കുന്ന ഒരു ജനപ്രീതി ശൈലജക്കുണ്ട് എന്നത് അവരുടെ രാഷ്ട്രീയ എതിരാളികൾ പോലും സമ്മതിക്കുന്ന കാര്യമാണ്. അതാണ് ശൈലജയെ പോലുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകയെ ഈ വടകര പോലുള്ളൊരു മണ്ഡലത്തിൽ, ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലത്തിൽ CPM പരീക്ഷിക്കാൻ കാരണം. ഷാഫിയുടെ കാര്യം നോക്കുമ്പോൾ ഷാഫിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് യുവത്വം തന്നെയാണ്. ആ യുവത്വത്തിന്റെ ഒരു പ്രസരിപ്പാണ് ഇത്രയും അവസാനം എൻട്രി ചെയ്യുകയും വളരെ പെട്ടെന്ന് തന്നെ ക്യാമ്പയിനിങ്ങിൽ, പ്രചരണത്തില് ശൈലജയ്ക്കൊപ്പം എത്താൻ ഷാഫിക്ക് സാധ്യമായത് ഷാഫിയുടെ ചുറുചുറുക്കും ആ യൂത്ത് അല്ലെങ്കിൽ യുവാവ് എന്നുള്ള പ്രതിച്ഛായ തന്നെയാണ്. രണ്ടാമത്തെ ഒരു പ്ലസ് പോയിന്റ് ഷാഫിയെ സംബന്ധിച്ചോളം ഈ തെരഞ്ഞെടുപ്പിലെ ഉത്തര കേരളത്തിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയമാകുന്നത് മുസ്ലിം പ്രാതിനിധ്യമാണല്ലോ. ഇപ്പൊ കോൺഗ്രസിലെ ഏക മുസ്ലിം പ്രാതിനിധ്യം എന്ന് ഉള്ളത് കൊണ്ടും വളരെ ശക്ത ആ ഒരു മണ്ഡലത്തിന്റെ പ്രത്യേകത, വളരെ ന്യൂനപക്ഷ വോട്ടുകളുടെ ഒരു കേന്ദ്രീകരണം നടക്കുന്ന ഒരു മേഖല എന്ന നിലയിൽ വടകരയിലെ ഒരു മുസ്ലിം സ്ഥാനാർത്ഥി എന്നതും ഷാഫിയുടെ ഒരു പ്ലസ് പോയിന്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്.
റൈറ്റ്. ഷാഫി പറമ്പിലിനെ വടകരയിലേക്ക് നിയോഗിക്കുമ്പോൾ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പയറ്റിയതിന് സമാനമായൊരു തന്ത്രം ഇക്കുറിയും UDFും കോൺഗ്രസും പയറ്റുകയാണ് ചെയ്തത്. 2019 ഇതേപോലെ തന്നെ വടകര ലോക്സഭാ മണ്ഡലം കോൺഗ്രസിൽ നിന്ന് തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടെ പി ജയരാജനെയാണ് അന്ന് CPIM വടകരയിൽ മത്സരിപ്പിച്ചത്. ജയരാജനെ എതിർക്കാൻ ആര് എന്ന ചോദ്യത്തിന് മുന്നിൽ കോൺഗ്രസ് ആദ്യം വിയർക്കുകയാണ് ഉണ്ടായത്. പല പേരുകൾ പരിഗണിച്ചു, ചിലരൊക്കെ പരിഗണിച്ചപ്പോൾ പിന്മാറി. അങ്ങനെ ആര് മത്സരിക്കും എന്ന ചോദ്യത്തിന്റെ മുന്നിലേക്കാണ് വട്ടിയൂർക്കാവിൽ MLA ആയിരുന്ന കെ മുരളീധരൻ എത്തുന്നത്. കെ മുരളീധരനോട് മത്സരിക്കാമോ എന്ന് ചോദിച്ചു. അദ്ദേഹം വളരെ ധൈര്യത്തോടുകൂടി ആ ദൗത്യം ഏറ്റെടുത്തു. ജയരാജൻ പ്രചാരണം തുടങ്ങി ഏറെ കഴിഞ്ഞതിന് ശേഷമാണ് മുരളീധരൻ വടകരയിലേക്ക് എത്തുന്നത്. പക്ഷേ ആ വരവ് ഒരു വരവായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ തരംഗം, രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചുകൊണ്ട് കേരളത്തിലെമ്പാടും UDFന് അനുകൂലമായി ഉണ്ടായ ഒരു തരംഗം, ശബരിമലയിൽ പ്രായഭേദമില്ലാതെ സ്ത്രീകളെ പ്രവേശിപ്പിക്കാമെന്ന സുപ്രീം കോടതി വിധി നടപ്പാക്കിയതെ തുടർന്നുണ്ടായ സാഹചര്യം, അതിൻ്റെ ഒരു മേമ്പൊടി, ഇതൊക്കെ കൂടിയായപ്പോൾ മുരളിക്ക് 84,663 വോട്ടിൻ്റെ വൻ ജയമാണ് വടകരയിൽ ഉണ്ടായത്. മുരളീധരൻ്റെ വരവിന് സമാനമായിരുന്നു ഷാഫിയുടെ വരവ്. MP പ്രശാന്തിന് എന്ത് തോന്നുന്നു? ഷാഫിയുടെ എൻട്രി മുരളീധരൻ്റെ ഒരു മാസ് എൻട്രി ആയിരുന്നു എന്ന് പിൽക്കാലത്ത് വിലയിരുത്തപ്പെട്ടിട്ടുണ്ട്. അത് ആ 2019 ആ കാഴ്ച കണ്ടപ്പോൾ തന്നെ അതൊരു വരവായിരുന്നു. അതുപോലൊരു വരവ് തന്നെയായിരുന്നു ഷാഫിയുടേത്.
ഷാഫിയുടെ ഒരു ഡ്രമാറ്റിക് എൻട്രി എന്ന് പറയാം. പക്ഷെ ഒരു വ്യത്യാസം എന്നുള്ളത് മുരളീധരൻ സർവാത്മന മത്സരിക്കാൻ തയ്യാറായിരുന്നുവെങ്കിൽ ഷാഫി ആദ്യകാല സമയത്ത് കുറച്ച് കുറച്ച് ഒരു മനപ്രയാസം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷെ അതിനുശേഷം ആ ഒരു ഇളക്കമുണ്ടാവില്ല, നമ്മൾ പറയുന്ന ഒരു മണ്ഡലത്തിലെ ഇളക്കി മറിക്കുന്ന രീതിയിലുള്ള ഒരു പ്രചരണം കഴിഞ്ഞ പ്രാവശ്യം മുരളീധരന്റെ പിന്നിലുണ്ടായിരുന്ന ശക്തി എന്നുള്ളത് മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗ് പ്രവർത്തകരാണ് എല്ലാ പ്രദേശങ്ങളിലും ആ മണ്ഡലത്തിലുള്ള ഓരോ മുക്കിലും മൂലയിലുമൊക്കെ മുരളീധരനെ കൊണ്ടുപോയി ആ സ്ഥാനാർത്ഥി എന്ന നിലയിൽ പരിചയപ്പെടുത്തുന്ന ലീഗായിരുന്നെങ്കിൽ അതേ മുസ്ലിം ലീഗിന്റെ അണികൾ തന്നെയാണ് ഷാഫിയെയും സ്വീകരിക്കുന്നതും ഷാഫിയെയും ഷാഫിയുടെ പ്രചരണത്തിന്റെ മുന്നിൽ നിൽക്കുന്നത് മുസ്ലിം ലീഗ് തന്നെയാണ്. അത് തന്നെയാണ് ഒരു പക്ഷേ ഈ ഒരു തെരഞ്ഞെടുപ്പിനെ മറ്റ് മണ്ഡലങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. മുസ്ലിം ലീഗ് മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ പോലും കാണാത്ത ഒരു ആവേശം മുസ്ലിം ലീഗിന്റെ അണികൾക്ക് വടകരയിൽ കാണിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ് അതിനെ ഒരു വ്യത്യസ്തമായ ഒരു ചിത്രമായിട്ട് മാറുന്നത്.
റൈറ്റ്, വീണ്ടും 2019 താരതമ്യത്തിൽ തന്നെ നമുക്ക് തുടങ്ങേണ്ടി വരും. അന്ന് സ്ഥാനാർത്ഥിയായിരുന്ന CPIM ഇടത് ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിരുന്ന പി ജയരാജനെ അപേക്ഷിച്ച് പ്രതികൂല ഘടകങ്ങൾ കുറവാണ് KK ശൈലജയ്ക്ക് എന്ന് പറയേണ്ടി വരും. രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ പങ്കുണ്ട് എന്ന ആരോപണം വടകരയുടെ പ്രത്യേക സാഹചര്യത്തിൽ പ്രത്യേകിച്ചും ജയരാജന് ഏറെ പ്രതികൂലമായിരുന്നു 2019. KK ശൈലജയ്ക്ക് അതില്ല. മറിച്ച് അനുകൂല ഘടകങ്ങൾ, നേരത്തെ MP Prashant plus പോയിന്റുകളായിട്ട് പറഞ്ഞതുപോലെയുള്ള അനുകൂല ഘടകങ്ങൾ ഏറെ ഉണ്ട് താനും. ഒന്നാം പിണറായി സർക്കാരിലെ മികച്ച മന്ത്രി എന്ന പ്രതിച്ഛായയുണ്ട് KK ശൈലജയ്ക്ക്. നിപ്പ കോവിഡ് പ്രതിരോധത്തിന് നൽകിയ നേതൃത്വം, അതിൽ തന്നെ നിപ്പ കോഴിക്കോട് ജില്ലയെയാണ് 2 തവണ ബാധിച്ചത് അല്ലെങ്കിൽ 3 തവണ ബാധിച്ചത് എന്നതുകൂടി കണക്കിലെടുക്കണം. അപ്പോൾ ഈ മേഖലയിൽ വന്ന ഒരു പകർച്ചവ്യാധിയെ പ്രതിരോധിക്കുന്നതിന് നൽകിയ നേതൃത്വം, ഇങ്ങനെ പലതുമുണ്ട് KK ശൈലജയെ സവിശേഷമാക്കി മാറ്റി നിർത്തുന്നതിൽ. ഇത് സ്ത്രീകൾക്കും യുവാക്കൾക്കും ഇടയിൽ കൂടുതൽ സ്വാധീനമുണ്ടാക്കിയെടുക്കാൻ KK ശൈലജയ്ക്ക് കഴിഞ്ഞേക്കും. അതുകൊണ്ട് തന്നെ മുരളിക്ക് കഴിഞ്ഞ തവണ സാധിച്ചത് ഷാഫിക്ക് ഇക്കുറി എളുപ്പമാകും എന്ന് തോന്നുന്നുണ്ടോ പ്രശാന്ത്?
ഇതിന്റെ പുറമേ കാണുന്ന ഒരു വായനയാണ് ഈ നമ്മൾ നേരത്തെ പറഞ്ഞ ശൈലജയുടെ പ്രതിച്ഛായ എന്നുള്ളത്. അതിലൊരു വിരോധാഭാസം ഉണ്ട്, അത് ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഒരു മികച്ച ഭരണാധികാരിയായി പേരെടുത്ത, ഒരു നല്ല മന്ത്രി എന്ന നിലയിൽ പേരെടുത്ത ശൈലജയെ CPM ചെയ്യേണ്ടിയിരുന്നത് ഈ രണ്ടാമത്തെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുകയായിരുന്നു. അവരെ പ്രതിച്ഛായ, അവരുടെ കഴിവ് പൂർണ്ണമായും രണ്ടാം പിണറായി സർക്കാരിൽ ഉപയോഗപ്പെടുത്തേണ്ടതായിരുന്നു. പക്ഷേ അതിന് പിണറായി വിജയൻ തയ്യാറായില്ല എന്നുള്ളിടത്താണ് ഈ ശൈലജ ടീച്ചറുടെ ഈ പ്രതിച്ഛായ എന്നുള്ളത് പാർട്ടി എങ്ങനെ കാണുന്നു എന്നുള്ളതാണ്. പാർട്ടിക്ക് വേണ്ടാത്ത ഒരു പ്രതിച്ഛായ ആണോ വാസ്തവത്തിൽ വടകരയിലെ ജനങ്ങളെ മേൽ അടിച്ചേൽപ്പിക്കുന്നത് എന്നൊരു ചോദ്യമാണ്. ഒരുപക്ഷെ ആദ്യഘട്ടങ്ങൾ കഴിഞ്ഞ് ശൈലജയുടെ ഈ നമ്മൾ പറഞ്ഞ എല്ലാ പ്ലസ് പോയിന്റുകളും ചർച്ച ചെയ്ത ശേഷം ഒരുപക്ഷെ ആ മണ്ഡലത്തിൽ ഉയർന്നു കേൾക്കുന്ന ഒരു ചോദ്യം ഇതാണ്: എന്തുകൊണ്ടാണ് ശൈലജ ടീച്ചറെ രണ്ടാമത് മന്ത്രിയാക്കാതിരുന്നത്? ഇത്രയേറെ കഴിവുള്ള ഒരു ഭരണാധികാരിയെ രണ്ടാമത് മന്ത്രിയാക്കാത്തതിന് പിന്നിൽ എന്താണ് ചേതോവികാരം ഉണ്ടായിരുന്നത്?
അങ്ങനെ ഉള്ള ഒരു വ്യക്തിയെ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിയായി കൊണ്ടുവരുന്നിട്ട് അവരുടെ തന്നെ കഴിവിനെ പറ്റി പറയുമ്പോൾ അത് വലിയൊരു വിരോധാഭാസം, ഒരു പാരഡോക്സ് ഉണ്ട്. ഇതിന് ഒരുപക്ഷെ CPM ഉത്തരം പറയേണ്ടി വരും എന്നുള്ളതാണ്. ഇതിൽ വടകരയില് CPM-ന്റെ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഒരുപക്ഷെ ഇനിയുണ്ടാവുന്നൊരു ചോദ്യം, നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ കഴിവുള്ള ഭരണാധികാരിയാണ് ശൈലജ എങ്കിൽ എന്തുകൊണ്ട് അവരെ രണ്ടാമത് മന്ത്രിയാക്കിയില്ല, എന്തുകൊണ്ട് അവരുടെ സേവനം കേരളത്തിന് വിട്ടുകൊടുക്കുന്നില്ല എന്ന ചോദ്യത്തിന് CPM ഉത്തരം പറയേണ്ടി വരും. അതാണ് ഒരുപക്ഷെ ഇനി വരുന്ന ദിവസങ്ങളിൽ വടകരയിലെ LDF പ്രചാരണത്തിൽ നേരിടേണ്ടി വരുന്ന ചോദ്യം എന്നാണ് ഞാൻ കരുതുന്നത്.
റൈറ്റ്. വ്യക്തികൾ തമ്മിലുള്ള അല്ലെങ്കിൽ വ്യക്തികളുടെ പ്രതിച്ഛായ, ഊർജ്ജസ്വലത ഇതൊക്കെ മത്സരിക്കുമ്പോൾ വടകരയുടെ മണ്ണ് എന്ന് പറയുന്നത് പൂർണ്ണമായും വളരെയധികം രാഷ്ട്രീയ ബോധ്യമുള്ള ഒരു മണ്ണാണ്. അതിൽ തന്നെ കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റ് ആശയങ്ങൾക്ക് നല്ല വേരോട്ടവുമുണ്ട്. അതുകൊണ്ട് രാഷ്ട്രീയമായ മുൻതൂക്കം CPIM-നും ഇടത് ജനാധിപത്യ മുന്നണിക്കും തന്നെയാണ് എന്ന് നിസ്സംശയം പറയാം വടകരയുടെ കാര്യത്തിൽ. പക്ഷേ ഈ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി വിധിയെഴുതിയ ചരിത്രമാണ് വടകര ലോക്സഭാ മണ്ഡലത്തിന് പറയാനുള്ളത്. 1971 അതൊരു ഉദാഹരണമായിട്ട് നമുക്കെടുക്കാം. 1971 ഇന്ദിരാഗാന്ധി റിക്രൂട്ട് ചെയ്ത് വടകരയിലേക്ക് മത്സരിക്കാൻ പറഞ്ഞുവിട്ട അന്നോളം ഒരു പത്രപ്രവർത്തകൻ മാത്രമായിരുന്ന KP Unnikrishnan എന്ന താരതമ്യേന അറിയപ്പെടാത്തൊരു ചെറുപ്പക്കാരനെ 57,804 വോട്ടിന് വിജയിപ്പിച്ച് ലോക്സഭയിലേക്ക് അയച്ചിട്ടുണ്ട് വടകരക്കാർ. 1977 അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം KP Unnikrishnan വിജയം ആവർത്തിക്കുമ്പോൾ തോറ്റുമടങ്ങുന്നത് സോഷ്യലിസ്റ്റ് ആശയങ്ങൾക്ക് വലിയ വേരോട്ടമുള്ള മണ്ണിൽ സോഷ്യലിസ്റ്റ് നേതാവായിരുന്ന അരങ്ങിൽ ശ്രീധരനായിരുന്നു. പിന്നീട് കോൺഗ്രസ്സുകാരനായിട്ടും കോൺഗ്രസിൽ നിന്ന് വിട്ട ശേഷവും KP Unnikrishnan വിജയം തുടർന്നു. 1991 വടകരയുടെ ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വർഷമാണ് 1991. 1991 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജീവ് ഗാന്ധിയുടെ വധത്തെ തുടർന്നുണ്ടായ സഹതാപ തരംഗമുണ്ടായിരുന്നു കേരളത്തിൽ, രാജ്യത്ത് ഒട്ടാകെ ഉണ്ടായിരുന്നു. അതായത് രാജീവ് ഗാന്ധിയുടെ വധത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ആ തരംഗം കോൺഗ്രസിനെ സഹായിക്കുകയും ചെയ്തിരുന്നു. അത് കേരളത്തിലും ഉണ്ടായിരുന്നു. പക്ഷേ ആ തരംഗത്തിനിടയിലും കോൺഗ്രസ് ലീഗ് BJP മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച അഡ്വക്കേറ്റ് രത്നസിംഗിനെ പരാജയപ്പെടുത്തി KP Unnikrishnan Kerala Congress എസിൻ്റെ ടിക്കറ്റിൽ വീണ്ടും, അന്ന് LDFന്റെ ഭാഗമായിരുന്നു അദ്ദേഹം, വീണ്ടും ലോക്സഭയിലേക്ക് പോയി. 1996 KP ഉണ്ണികൃഷ്ണനെ തന്നെ തോൽപ്പിച്ചുകൊണ്ടാണ് CPIM O ഭരതനിലൂടെ ആ മണ്ഡലം പിടിച്ചെടുക്കുന്നത്. പിന്നീട് 2009 വരെ, അതുവരെയുള്ള തെരഞ്ഞെടുപ്പുകളിലൊക്കെ CPM സ്ഥാനാർത്ഥികൾ വടകരയിൽ നിന്ന് ജയിച്ച് ലോക്സഭയിലേക്ക് പോയി. 2009 മുല്ലപ്പള്ളി രാമചന്ദ്രൻ വടകര വീണ്ടും കോൺഗ്രസിന് തിരിച്ചെടുത്തു കൊടുത്തു. 2014 വീണ്ടും മുല്ലപ്പള്ളി വിജയിച്ചു. 2019 നേരത്തെ പറഞ്ഞ പോലെ K മുരളീധരനും. അപ്പോൾ യുവത്വത്തെ സ്വീകരിക്കാൻ ഒരു മടിയുമില്ലാത്ത വോട്ടർമാരാണ് വടകരയിലുള്ളത്. അതുപോലെ തന്നെ പ്രതിലോമ രാഷ്ട്രീയത്തെ തള്ളിക്കളയാൻ ഒരു വിട്ടുവീഴ്ചയും കാണിക്കാത്ത വോട്ടർമാരും. ഈ രാഷ്ട്രീയ പശ്ചാത്തലം, ശ്രീ MP Prashant, ഈ രാഷ്ട്രീയ പശ്ചാത്തലം ഈ വടകരയുടെ എന്താ പറയുക തെരഞ്ഞെടുപ്പ് മത്സരത്തെ വളരെയധികം മുറുക്കുന്നുണ്ട്, അതുപോലെ പ്രവചനാതീതവുമാക്കുന്നുണ്ട്.
തീർച്ചയായും ഈ ഇടതുപക്ഷ മനസ്സ് എന്ന് പറയുന്നത് തന്നെയാണ് വടകരയിലെ വിധി നിർണയിക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത്. അപ്പൊ ഇടതുപക്ഷ മനസ്സ് എന്നതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കേണ്ടത് CPM എന്നല്ല മനസ്സിലാക്കേണ്ടത്. 2009 മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ വിജയത്തിന് പ്രധാനപ്പെട്ടൊരു കാരണം CPM-ന്റെ നിന്ന് വിട്ടുപോയി മറ്റൊരു പാർട്ടി രൂപീകരിക്കുകയും ചെയ്ത ഇടതുപക്ഷത്ത് തന്നെ ഉണ്ടായിരുന്ന TP ചന്ദ്രശേഖരന്റെ സാന്നിധ്യമാണ്. പിന്നീട് ഇങ്ങോട്ടുള്ള തെരഞ്ഞെടുപ്പിലൊക്കെയും ആ ഇടതുപക്ഷ സാന്നിധ്യമാണ്, ആ ഇടതുപക്ഷ മനസ്സ് തന്നെയാണ് ഇടതുപക്ഷത്തിന്റെ ഒരു സാമ്പ്രദായിക ഇടതുപക്ഷത്തിന്റെ അല്ലെങ്കിൽ CPM-ന്റെ പരാജയത്തിന് കാരണമായി തീർന്നത്. അതുകൊണ്ട് ഇടതുപക്ഷ മനസ്സ് എന്നുള്ളത് കൊണ്ട് CPM-ന് അനുകൂലമായ അന്തരീക്ഷം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതില്ല. അത് ഒരു പക്ഷേ സോഷ്യലിസ്റ്റ് മനസ്സാവാം, അല്ലെങ്കിൽ അത് RMPയുടെ ഒരു മനസ്സാവാം, അത് CPM-ന്റെ മനസ്സാവാം, അല്ല എന്നല്ല പറയുന്നത്. പക്ഷേ ഈ ഇടതുപക്ഷ മനസ്സ് എന്ന് പറയുമ്പോൾ, വടകരയുടെ ഇടതുപക്ഷ മനസ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവിടെ ഉണ്ടായിട്ടുള്ള RMPയുടെ TP ചന്ദ്രശേഖരന്റെ സാന്നിധ്യമാണ്. അപ്പൊ അതുകൊണ്ട് ആ സാന്നിധ്യം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിലും ഒരു നിർണായകമായ ഒരു ഘടകമായി പ്രവർത്തിക്കുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് ഈ ഒരു ഘടകം, ഇടതുപക്ഷ സാന്നിധ്യം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിലും വളരെ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത് എന്നാണ് കരുതുന്നത്.
റൈറ്റ്. അത് പറയുമ്പോൾ ഇപ്പോൾ ദേശീയ സംസ്ഥാന രാഷ്ട്രീയത്തിലെ സംഭവ വികാസങ്ങൾ വടകരയിൽ മുഖ്യ ചർച്ചാ വിഷയം തന്നെയാണ്, അതിൽ തർക്കമൊന്നുമില്ല. അതിനൊപ്പം ഈ TP Chandrasekharan വധക്കേസിലെ CPM-ന്റെ പങ്ക് സംബന്ധിച്ചൊരു ആരോപണം അത് വീണ്ടും ഉയർത്തിക്കൊണ്ടുവരാൻ, പ്രത്യേകിച്ച് അടുത്തിടെ ഉണ്ടായ കോടതി വിധിയുടെയൊക്കെ പശ്ചാത്തലത്തിൽ വീണ്ടും ഉയർത്തിക്കൊണ്ടുവരാൻ UDF ശ്രമിക്കുന്നുണ്ട്. KK Rama MLA, RMPയുടെ നേതാവ്, അവരും ഇത് വളരെ സജീവമായിട്ട് ഉന്നയിക്കുന്നുണ്ട്. അത് ഇത്തവണയും അത് വലിയ തോതിൽ സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് KK ശൈലജയ്ക്ക് തലവേദന അല്ല എന്ന്, വ്യക്തിപരമായ തലവേദന അല്ലെങ്കിൽ കൂടി അത് ഇടതുമുന്നണിക്ക് ഒരു തെരഞ്ഞെടുപ്പ് മത്സരത്തിൽ വീണ്ടും തലവേദനയായിട്ടുണ്ടോ?
ഒരുപക്ഷെ ശൈലജ ടീച്ചറെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ CPM കരുതിയ ഒരു പ്രധാനപ്പെട്ട ഘടകം ഇതാണ്. എങ്ങനെയാണ് TP ചന്ദ്രശേഖരന്റെ കൊലപാതകത്തെ തുടർന്ന് പാർട്ടിക്കുണ്ടായിട്ടുള്ള ഒരു പ്രതിച്ഛായ നഷ്ടം അതിനെ മറികടക്കാനാവുന്ന സ്ഥാനാർത്ഥി എന്നത് കൂടിയിട്ടാണ് ശൈലജ ടീച്ചറെ പരിഗണിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അവരെ ഒരു ഒരു പൊതു സ്വീകാര്യത, നേരത്തെ പി ജയരാജന് ഇല്ലാതിരുന്ന ഒരു സ്വീകാര്യത, ഒരുപക്ഷെ ഉത്തര കേരളത്തിലെ മറ്റു CPM നേതാക്കൾക്ക് ആർക്കുമില്ലാത്ത ഒരു പൊതു സ്വീകാര്യത എന്ന ഘടകം വടകരയിൽ CPM പരിഗണിക്കാനുള്ളത് കാരണം ഈ TP ചന്ദ്രശേഖരന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ പ്രശ്നങ്ങളെ അതിജീവിക്കണമെങ്കിൽ അങ്ങനെ ഒരു സ്ഥാനാർത്ഥിക്ക് മാത്രമേ സാധിക്കൂ എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഈ പ്രാവശ്യം TP ചന്ദ്രശേഖരന്റെ പ്രശ്നം അത് UDF ഉന്നയിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായത്. കാരണം കുഞ്ഞനന്തന്റെ മരണത്തിന് പിന്നിൽ CPM തന്നെയാണെന്ന് KM Shaji പറയുകയും പിന്നീട് അത് VD സതീശനെയും സുധാകരനെ പോലുള്ളവർ ഉയർത്താൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും പഴയ രീതിയിലുള്ള ഒരു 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 എന്താ പറയുക, രാഷ്ട്രീയ കൊലപാതകങ്ങൾക്കെതിരെയുള്ള ഒരു വികാരമായിട്ട് അത് മാറ്റാൻ UDFനോ അല്ലെങ്കിൽ കോൺഗ്രസ് നേതൃത്വത്തിനോ സാധിച്ചിട്ടില്ല എന്നതൊരു വസ്തുതയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം ശൈലജ എന്ന സ്ഥാനാർത്ഥിയുടെ ഒരു സ്വീകാര്യത തന്നെയാണ്. കാരണം ഒരു കൊലപാതക രാഷ്ട്രീയത്തിന്റെ പ്രതീകമായിട്ടല്ല കേരള മനസാക്ഷിയുടെ മുന്നിൽ ശൈലജ ടീച്ചർ നിൽക്കുന്നത് എന്നതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ UDF എത്ര ശ്രമിച്ചിട്ടും TP Chandrasekharan എന്ന ഒരു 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 പ്രശ്നം ഈ തെരഞ്ഞെടുപ്പിൽ അത്ര വലിയ ചർച്ചാ വിഷയമായി മാറാത്തത് എന്നാണ് ഞാൻ കരുതുന്നത്.
റൈറ്റ്. CPM-ന്റെ ഒരു പക്ഷേ അവരുദ്ദേശിച്ച തന്ത്രം ആദ്യഘട്ടത്തിൽ ഫലം കാണുന്നുവെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. CPM-ന്റെയും ഇടതുമുന്നണിയുടെയും ശക്തമായൊരു സംഘടനാ സംവിധാനം, അത് KK Shailaja സ്ഥാനാർത്ഥിയായതോടെ കൂടുതൽ ഊർജ്ജസ്വലമായിട്ടുണ്ട് എന്നുള്ളതിൽ തർക്കം വേണ്ട. അതിനെ നേരിടാൻ ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ K Muraleedharan 2019 വടകരയിലെത്തുമ്പോൾ K മുരളീധരനെ സ്വീകരിച്ചത്, തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് പ്രചരണം ഊർജിതമാക്കാൻ സഹായിച്ചതൊക്കെ മുസ്ലിം ലീഗിൻ്റെ സംഘടനാ സംവിധാനമായിരുന്നു, മുസ്ലിം ലീഗ് പ്രവർത്തകരായിരുന്നു. മുരളീധരന് നിന്നതുപോലെ തന്നെ ഇക്കുറിയും ഷാഫി പറമ്പിലിനു വേണ്ടി മുസ്ലിം ലീഗ് പ്രവർത്തകരുണ്ട് എന്ന് MP Prashant നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. പക്ഷേ ഇത്തവണ ആവേശം കുറച്ച് കൂടിയതിൻ്റെ പ്രശ്നം ഷാഫിക്ക് നേരിടേണ്ടി വരുമോ? പ്രത്യേകിച്ച് ഈ സോഷ്യൽ media റിലേറ്റഡ് ആയിട്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ടല്ലോ.
അല്ല, അത് തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് പ്രചരണം എന്നുള്ളത് കാലഘട്ടത്തിനനുസരിച്ചിട്ട് മാറി വരുന്നതാണ്. ഇപ്പോൾ നമ്മളൊരു 10-ഓ 20-ഓ വർഷം മുമ്പ് കണ്ട തെരഞ്ഞെടുപ്പ് പ്രചരണ രീതിയല്ലല്ലോ ഇപ്പോൾ കാണുന്നത്. അപ്പൊ സോഷ്യൽ media എന്നുള്ളത് ഒരു പുതിയ കാലഘട്ടത്തിന്റെ ഒരു മാധ്യമം എന്ന നിലയിൽ അതിനെ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. കാരണം ഒരു പുതിയ ഒരു വോട്ടർമാരെ, പുതിയതായിട്ട് രാഷ്ട്രീയ രംഗത്ത് കടന്നു വരുന്ന ചെറുപ്പക്കാരെ ആകർഷിക്കാൻ വേണ്ടി അങ്ങനെയുള്ള ചില മാധ്യമങ്ങളുടെയോ അവരുടെ സഹായത്താൽ ഉപയോഗിക്കത്തില്ല. പക്ഷെ അതാണ് രാഷ്ട്രീയ പ്രവർത്തനം എന്ന്, അത് മാത്രമാണ് രാഷ്ട്രീയ പ്രവർത്തനം എന്ന് തെറ്റിദ്ധരിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ഷാഫി അങ്ങനെ ഒരു ഘട്ടത്തിൽ കടന്നിട്ടില്ല എന്നാണ് ഞാൻ കരുതുന്നത്. തീർച്ചയായിട്ടും ഒരു ഒരു സാഹസികത കാണിക്കുന്ന ചിലരെങ്കിലും ഒരു Facebook പോസ്റ്റിലൂടെയോ അല്ലെങ്കിൽ ട്രോളിലൂടെയോ ആണ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടത് എന്ന് വിശ്വസിക്കുന്ന ചിലരെങ്കിലും ആ മണ്ഡലത്തിൽ ഉണ്ടാവാം. അത് ഒരുപക്ഷെ അത് എതിരാളിയെ, അപ്പോൾ ശൈലജ ടീച്ചർ തന്നെ ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുത്തിട്ടുണ്ടല്ലോ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ഇത്തരം പ്രചരണങ്ങളെ കുറിച്ച്. അത് ഒരുപക്ഷെ ഒരു ഒരു ഘടകമാണ്. അത് ഉപയോഗിക്കുന്നത് എങ്ങനെ എന്നാണ്. ഇതൊരു മാധ്യമമാണ്, ഇതൊരു ടൂള് മാത്രമാണ്. അതിനെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളിടത്താണ് പ്രശ്നം ഉണ്ടാകുന്നത്.
റൈറ്റ്.
ദേശീയ രാഷ്ട്രീയ പ്രശ്നങ്ങൾ നിശ്ചയമായും വടകരയിൽ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമാണ്. പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിന്, പ്രധാനപ്പെട്ട ന്യൂനപക്ഷ വിഭാഗമായ മുസ്ലിം സമുദായത്തിന് വലിയ സ്വാധീനം ഉള്ള മണ്ഡലം എന്നുള്ള നിലയ്ക്ക് ദേശീയ രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ചയാവാതെ പറ്റില്ല. അതിൽ തന്നെ CAA പോലെ അവരെ പ്രത്യേകമായി ബാധിക്കുന്ന സംഗതികളുണ്ട്. അതുകൊണ്ട് തന്നെ ആ സമുദായത്തിൻ്റെ വോട്ടിലുണ്ടാകുന്നൊരു ചെറിയ മാറ്റം പോലും വടകരയുടെ വിധി നിർണ്ണയിക്കുന്നതിൽ പ്രധാനമാകാൻ സാധ്യതയുണ്ട്. ശ്രീ MP Prashant, ഈ CAA പോലുള്ള വിഷയങ്ങൾ വലിയ തോതിൽ ഉന്നയിക്കാൻ CPM ശ്രമിക്കുന്നുണ്ട്. അത് നിശ്ചയമായും വടകരയിൽ പ്രതിഫലിക്കാനുള്ളൊരു സാധ്യത അവിടെയുണ്ട്. അതങ്ങനെ നിൽക്കുമ്പോഴാണ് കാസർഗോട്ടെ റിയാസ് മൗലവി കേസിലെ വിധി വരുന്നത്, അതേ തുടർന്നുണ്ടായ ആക്ഷേപങ്ങൾ ഉയരുന്നത്. RSS പ്രതിസ്ഥാനത്തുള്ള കേസുകളിൽ പലതിലും പോലീസും പ്രോസിക്യൂഷനും പഴുതുകൾ ഉണ്ടാക്കി കൊടുത്ത് രക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള ആക്ഷേപം ശക്തമാകുന്നത്. അപ്പോൾ ഈ CPM address ചെയ്യാൻ ശ്രമിച്ചൊരു സമൂഹമുണ്ട്. CAA പോലുള്ള വിഷയങ്ങളിൽ തങ്ങൾ ആത്മാർത്ഥമായ നിലപാടെടുക്കുന്നു എന്ന് അവർ വിശദീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിനിടയിലുണ്ടാകുന്ന ഇത്തരം സംഭവങ്ങൾ ഇതെന്ത് മാറ്റമാണ് വടകര പോലുള്ളൊരു മണ്ഡലത്തിൽ ഉണ്ടാക്കാൻ പോകുന്നത്?
ഇപ്പൊ CAA എന്നുള്ളത് ഒരു വലിയ പ്രശ്നം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. ഇന്ത്യയിലെ മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ഒരു അതിജീവനത്തിന്റെ പ്രശ്നം കൂടിയാണ് CAA എന്നുള്ളത്. പക്ഷേ അത് എങ്ങനെയാണ് അഡ്രസ്സ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അത് പരിഹരിക്കേണ്ടത്, എങ്ങനെയാണ് അതിന് ഉത്തരം കാണേണ്ടത് എന്നതിനെ കുറിച്ച് മുസ്ലിം സമുദായത്തിലെ സംഘടനകൾക്കും ഒരുപക്ഷെ CPM-നും രണ്ട് വ്യത്യസ്തമായ സമീപനങ്ങളാണ് ഇപ്പൊ കാണുന്നത്. കാരണം CPM ഇപ്പോഴും വളരെ ആവേശത്തോടു കൂടി CAA എന്ന് ഉന്നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുസ്ലിം സംഘടനകളുടെ നിലപാട് എന്നുള്ളത് അത് വളരെ വളരെ ഒരുപക്ഷെ ലീഗലായി ഫൈറ്റ് ചെയ്യേണ്ടതാണ്, നിയമപരമായിട്ട് നേരിടേണ്ടതാണ്. അത് തെരുവിൽ നേരിടുമ്പോൾ സംഭവിക്കുന്നത് വാസ്തവത്തിൽ അമിത്ഷാ എന്താണ് CAA കൊണ്ട് ഉദ്ദേശിച്ചത് അത് നടത്തിക്കൊടുക്കുകയാണ്, ആ ട്രാപ്പിൽ വീഴുകയാണ് എന്നൊരു തിരിച്ചറിവ് മുസ്ലിം സംഘടനകൾക്കുണ്ട്. അതുകൊണ്ടാണ് പണ്ട് നമ്മൾ കണ്ടതുപോലുള്ള ഒരു രീതിയിലുള്ള ഒരു CAA വിരുദ്ധ സമരങ്ങൾ മുസ്ലിം സംഘടനകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാത്തത്. അതുകൊണ്ട് CPM ഉന്നയിക്കുന്ന ഈ CAA പ്രശ്നം വലിയ രീതിയിൽ വോട്ടായി മാറും എന്ന് കരുതാൻ പറ്റില്ല. കാരണം അത് അതിന്റെ ഒരു ഘട്ടം കഴിഞ്ഞു പോയി. എന്തിനാണ് CAA കൊണ്ടുവന്നത്, എന്തായിരുന്നു ആ കൊണ്ടുവരുന്നതിന്റെ രാഷ്ട്രീയ ഉദ്ദേശം എന്ന കാര്യത്തെക്കുറിച്ച് വ്യക്തമായ ധാരണ മുസ്ലിം സമുദായത്തിനും മുസ്ലിം സംഘടനകൾക്കുമുള്ളത് കൊണ്ട് ഈ CAA ഈ ഊന്നിക്കൊണ്ടുള്ള CPM പ്രചരണം വലിയ രീതിയിലുള്ള ഒരു വോട്ട് CPM-നോ LDF-നോ നേടുമെന്ന് ഞാൻ കരുതില്ല. മറിച്ച് രണ്ടാമത്തെ പ്രശ്നം ഉന്നയിക്കപ്പെട്ടത് റിയാസ് മൗലവിയുടെ കേസാണ്. ആ കേസിൽ പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നും പോലീസിന്റെ ഭാഗത്തു നിന്നും പിഴവുകൾ ഉണ്ടായി എന്ന് ജഡ്ജ്മെന്റിൽ പറയുമ്പോഴും അത് കൃത്യമായി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് വാസ്തവത്തിൽ അങ്ങനെയുള്ള ഒരു കൃത്യമായ പാളിച്ചകളൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്.
വളരെ നന്നായിട്ട് തന്നെയാണ് ആ കേസ് നടത്തിയിട്ടുള്ളത്. ആ പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നും പോലീസിന്റെ ഭാഗത്തു നിന്നും കാര്യക്ഷമമായ രീതിയിൽ തന്നെ അന്വേഷണം നടന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. പക്ഷേ വിധി ഇങ്ങനെയായി തീർന്നു. വിധിയിൽ RSSകാരായ പ്രതികളെ വെറുതെ വിടുകയും ചെയ്തു. അത് ഒരു പ്രശ്നമായിട്ട് ഈ കോൺഗ്രസും മുസ്ലിം ലീഗും ഇപ്പോൾ ഉന്നയിക്കുന്നുണ്ട്. അതിനൊരു പരിഹാരമായിട്ട് CPM കാണുന്നത് വളരെ പെട്ടെന്ന് തന്നെ ഹൈക്കോടതിയെ സമീപിക്കുകയും ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ അതിന് ഒരു വിധി നേടുക എന്നുള്ളതാണ്. ഇതിനപ്പുറത്തേക്ക് ഇന്ന് സംഭവിച്ചൊരു കാര്യം എന്നുള്ളത് SDPIയുടെ പിന്തുണ UDFന് കിട്ടുന്നു എന്നുള്ളതാണ്. ഇത് ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിനെ തന്നെ, തെരഞ്ഞെടുപ്പിന്റെ ചിത്രം തന്നെ ചെറിയ രീതിയിൽ മാറ്റാൻ സാധ്യമാകുന്ന രീതിയിലുള്ള, അല്ലെങ്കിൽ അതിന് സാധ്യതയുള്ള ഒരു കാര്യമാണ് SDPIയുടെ ഈ UDFന് കൊടുക്കുന്ന സപ്പോർട്ട് എന്നുള്ളത്. അതെങ്ങനെയാണ് ഈ ചർച്ചയായി വരുന്നത്, എങ്ങനെയാണ് അത് ഇലക്ഷൻ ക്യാമ്പയിനെ മാറ്റിമറിക്കാൻ പോകുന്നത് എന്ന് വരും ദിവസങ്ങളിൽ മാത്രമേ നമുക്ക് കാണുവാൻ കഴിയുള്ളൂ.
റൈറ്റ്. SDPIയുടെ ഇന്നത്തെ പ്രഖ്യാപനം ഏത് വിധത്തിലാണ് കേരളത്തിൻ്റെ മൊത്തത്തിലുള്ള ഇലക്ഷൻ രംഗത്തെ മാറ്റിമറിക്കാൻ പോകുന്നതെന്ന് വരും ദിവസങ്ങളിൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. അതിൻ്റെ പ്രതിഫലനം നിശ്ചയമായും വടകരയിലും ഉണ്ടാകും. അത് ആ പ്രചരണത്തിൽ ഒരുപക്ഷെ മുൻപന്തിയിൽ നിൽക്കാൻ സാധ്യതയുള്ളൊരു വിഭാഗം എന്ന് പറയുന്നത് BJP ആണ്. BJPയെ സംബന്ധിച്ച് BJP നേരിട്ട് മത്സരിക്കുന്ന മണ്ഡലമാണ് വടകര. പക്ഷേ വലിയ സ്വാധീനം ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ വടകരയിൽ അവർക്കുണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടില്ല. 2004 KP Sreesan മത്സരിച്ചപ്പോൾ കിട്ടിയ 9.89% വോട്ടാണ് വടകരയെ സംബന്ധിച്ച് BJPയുടെ ഏറ്റവും വലിയ നേട്ടം. ഇക്കുറി പ്രഫുൽ കൃഷ്ണ BJPയുടെ നിരയിലെ അത്ര പ്രൊഫൈലുള്ള, അത്ര വലിയ പ്രൊഫൈലുള്ള ഒരു നേതാവല്ല പ്രഫുൽ കൃഷ്ണ. അദ്ദേഹമാണ് മത്സരിക്കുന്നത്. ഈ പ്രഫുൽ കൃഷ്ണ മത്സരിക്കുമ്പോൾ ഇപ്പോൾ വടകരയിൽ മുൻപ് BJP നേടിയ വോട്ടുകൾ ഏതെങ്കിലും ഒരു മുന്നണിയുടെ ജയപരാജയത്തിന് കാരണമായി എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഇക്കുറി ഈ മണ്ഡലത്തിൽ പിടിക്കുന്ന NDA പിടിക്കുന്ന വോട്ടുകൾ ഏതെങ്കിലും സാഹചര്യത്തിൽ ഇടത് ജനാധിപത്യ മുന്നണിയുടെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ജയപരാജയങ്ങളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടോ?
ഇത് കഴിഞ്ഞ വർഷങ്ങളിൽ ഉള്ളതുപോലെ തന്നെയുള്ള ഒരു സ്ഥിതി തുടരാനാണ് സാധ്യത. കാരണം BJPയുടെ വോട്ടുകൾ വളരെ നിർണായകമായ രീതിയിൽ ഏതെങ്കിലും മുന്നണിയുടെ വിജയ പരാജയങ്ങളെ നിർണ്ണയിക്കാൻ മാത്രം അതൊരു സ്വാധീനമുണ്ടാക്കാൻ സാധിക്കുമെന്ന് BJP പോലും കരുതുന്നുണ്ട് എന്ന് കരുതുന്നുണ്ടാവില്ല ചിലപ്പോൾ. അപ്പൊ അതുകൊണ്ട് BJPയുടെ ഒരു സാന്നിധ്യമുണ്ട് എന്നതിനപ്പുറത്തേക്ക് ആ സ്ഥാനാർത്ഥിത്വത്തിന് എന്തെങ്കിലും ഒരു എന്താ പറയുക, ഡിസൈഡിങ് ഫാക്ടർ എന്ന് പറയാറുണ്ടല്ലോ, ഒരു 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 തീരുമാനം ഉണ്ടാവുന്നതിൽ, ഒരു ഔട്ട്കം ഉണ്ടാക്കുന്നതിൽ ഒരു ഇൻഫ്ലുവൻസ് ചെയ്യുന്ന, സ്വാധീനിക്കുന്ന ഘടകമായിട്ട് BJPയുടെ സ്ഥാനാർത്ഥിത്വം ആ മണ്ഡലത്തിൽ, വടകര മണ്ഡലത്തിൽ ഉണ്ടാവുമെന്ന് കരുതുന്നില്ല.
റൈറ്റ്. അവസാനമായിട്ട് ഇപ്പോൾ KK Shailaja സ്ഥാനാർത്ഥിയായിട്ടുണ്ട്. ഷാഫി പറമ്പിൽ വളരെ ഊർജ്ജസ്വലമായി അതിനെ എതിരിടാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പുതുതായി ഡെവലപ്പ് ചെയ്തു വന്നുകൊണ്ടിരിക്കുന്ന സംഗതികളുണ്ട്. SDPIയുടെ പിന്തുണയുണ്ട്. ഒപ്പം റിയാസ് മൗലവി വധക്കേസിൽ വന്ന വിധി ചർച്ചയാവുന്നുണ്ട്. ചന്ദ്രശേഖരൻ വധത്തിൻ്റെ ഓർമ്മ അത് ഉണർത്തിയെടുക്കാൻ ശ്രമം നടക്കുന്നുണ്ട്. BJPയെയും RSSനെയും നേരിടുന്നതിൽ ആരാണ് മെച്ചം എന്നുള്ള ചോദ്യം കോൺഗ്രസും CPM ഉന്നയിക്കുന്നുണ്ട്. ഇതിൽ എന്തായിരിക്കും പ്രശാന്ത് കാണുന്നൊരു എക്സ് ഫാക്ടർ ഇപ്പോഴത്തെ ഈ നിമിഷത്തിലെ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ഈ ഘട്ടത്തിൽ വടകരയെ നിർണ്ണയിക്കാൻ പോകുന്നൊരു എക്സ് ഫാക്ടർ എന്തായിരിക്കും?
അതൊക്കെ വടകര മാത്രമല്ല, മറ്റെല്ലാ മണ്ഡലങ്ങളിലും ഉള്ള ഒരു ഫാക്ടർ, പ്രധാനപ്പെട്ട ഫാക്ടർ എന്നുള്ളത് ഭരണവിരുദ്ധ വികാരം തന്നെയാണ്. എന്തായാലും ശൈലജ ടീച്ചറെ സ്ഥാനാർത്ഥിയാക്കുന്നതിലൂടെ CPM ഉദ്ദേശിച്ചത് ഈ ഭരണവിരുദ്ധ വികാരത്തെ കൂടെ അതിജീവിക്കാനുള്ള ഒരു സ്ഥാനാർത്ഥിത്വം, ഒരു വ്യക്തിത്വം എന്ന രീതിയിലാണ്. അതുകൊണ്ട് അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ വടകരയിലെ പ്രധാനമായും തീരുമാനിക്കാൻ പോകുന്നത് ഒരുപക്ഷെ ന്യൂനപക്ഷമെന്നല്ല, മുസ്ലിം വോട്ടുകളായിരിക്കും. അതിൽ ഈ റിയാസ് മൗലവിയുടെ പ്രശ്നമുണ്ട്, അതിൽ SDPIയുടെ പ്രശ്നമുണ്ട്, CAAയുടെ പ്രശ്നമുണ്ട്. ഈ CAA എന്നുള്ളത് ഏതാണ്ട് അപ്രസക്തമായി തീരുകയും മറ്റു രണ്ട് കാര്യങ്ങൾ എങ്ങനെയാണ് വരും ദിവസങ്ങളിൽ കോൺഗ്രസ് ഉന്നയിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ മുസ്ലിം ലീഗ് ഉന്നയിക്കാൻ പോകുന്നത് എന്നിടത്ത് വെച്ചായിരിക്കും ഒരുപക്ഷെ കാര്യങ്ങൾ തീരുമാനിക്കാൻ പോകുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽ ഏറ്റവും പ്രധാനം എന്നുള്ളത് ശൈലജ ടീച്ചർ എന്ന വ്യക്തിത്വം തന്നെയാണ്. ആ വ്യക്തിത്വം CPM-നെ എത്ര മാത്രം സഹായിക്കും എല്ലാറ്റിലും. ഈ TP ചന്ദ്രശേഖരന്റെ ഓർമ്മയെ അല്ലെങ്കിൽ ഈ ഭരണവിരുദ്ധ വികാരത്തെ ഒക്കെ മറികടക്കാൻ ഈ വ്യക്തിപ്രഭാവം എന്നുള്ളത് കൊണ്ട് സാധിക്കുമോ എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് എനിക്ക് തോന്നുന്നത്.
റൈറ്റ്. വടകരയുടേത് പ്രചാരണത്തിൻ്റെ ഈ ഘട്ടത്തിൽ ഒരു പിടിയും തരാത്ത മനസ്സായി നിൽക്കുന്നു. ആര് ജയിച്ചാലും ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉറപ്പ് എന്നത് മാത്രമാണ് വടകരയ്ക്ക് ഇപ്പോൾ നൽകാവുന്ന ഉറപ്പ്.